നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. No Galatasaray, no Fenerbahçe, Hakan will stay at Inter. പറയുന്നത് Hakan ചലനോളുടെ ഏജൻ്റായിട്ടുള്ള Gordon സ്റ്റിപ്പിച്ചാണ്. ചലനോളുവും Lautaro മാർട്ടിനസും തമ്മിലുണ്ടായിട്ടുള്ള പ്രശ്നം വലിയ രൂപത്തിൽ ചർച്ചയായിരുന്നല്ലോ. സംഗതി അങ്ങനെ നേരിട്ട് പ്രശ്നം എന്നുള്ളതല്ല, ക്ലബ്ബ് വേൾഡ് കപ്പിൽ Inter Milan പുറത്തായതിന് തൊട്ടു പിന്നാലെയാണ് Lautaro പറഞ്ഞത്, ഞാനാണ് ക്യാപ്റ്റൻ, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ഇവിടെ നിന്ന് പോവേണ്ടവർക്ക് പോവാം, ഇവിടെ നിൽക്കുന്നവർ കമ്മിറ്റഡായിട്ട് ടീമിന് വേണ്ടി കളിച്ചോളണം, പോവേണ്ടവർക്ക് പോവാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പൊട്ടിത്തെറിച്ചു. ആരെയാണ് ഉദ്ദേശിച്ചത് എന്ന് ഇൻ്ററിൻ്റെ പ്രസിഡൻറ്റ് ബെപ്പെ മൊറാറ്റ ഉറപ്പിച്ച് പറയുകയും ചെയ്തു. അത് മറ്റാരെയുമല്ല, ചലനോളുവിനെ ഉദ്ദേശിച്ച് പറഞ്ഞതാണ്. അങ്ങനെ തന്നെയായിരുന്നു, എല്ലാവർക്കും അറിയാം അത് തന്നെയാണ് സംഭവിച്ചതെന്ന്. ആ ഒരു സാഹചര്യം അവിടെ നിൽക്കുമ്പോഴാണ് ഈ ഒരു പ്രതികരണം ഇപ്പോൾ Hakan ചലനോളുടെ ഏജൻറ്റ് Gordon Stipic പറയുന്നത്. അങ്ങനെ അങ്ങ് പോയില്ല, അങ്ങനെ പോവേണ്ടവർക്ക് പോവാന്ന് പറയാൻ ചലനോളു തന്നെ ഇതിന് അന്ന് റിയാക്ഷൻ നടത്തിയിരുന്നു. ഈ റെസ്പെക്റ്റ് എന്ന് പറയുന്നത് വൺ ഓൺ സൈഡഡ് അല്ല, ഇങ്ങോട്ട് റെസ്പെക്റ്റ് ഉണ്ടെങ്കിൽ മാത്രമേ അങ്ങോട്ടുള്ളൂ, ഇങ്ങോട്ടുണ്ടെങ്കിലേ അങ്ങോട്ടുള്ളൂ എന്ന് അന്ന് ചലനോളു ലൗട്ടറൊക്കെ പ്രതികരണമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു തുടർച്ചയാണ് അതിൻ്റെ ഒരു തുടർച്ചയാണ് ഇവിടെ Gordon Stipic പറയുന്നു, Hakan will stay at Inter, no Fenerbahçe, no Galatasaray. ഒരിക്കലും ഇന്റർ വിട്ടു പോകാൻ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല, അദ്ദേഹം അവിടെ തുടരുകയാണ്, ഒരു നെഗോസിയേഷൻസും മറ്റ് ക്ലബ്ബുകളുമായിട്ടൊന്നുമില്ല, ഞങ്ങൾക്കവിടെ എഗ്രിമെൻ്റ് ഉണ്ട്, കോൺട്രാക്റ്റ് ഉണ്ട് എന്ന് തന്നെ കൃത്യമായിട്ട് സ്റ്റിപ്പിച്ച് തൻ്റെ നിലപാട്, ചലനോളുവിൻ്റെ നിലപാട് തുറന്നു പറയുകയാണ്. അല്ല, ഇതിൽ പിന്നെ ചില സംഭവങ്ങളുണ്ടായിരുന്നു. അതായത് പ്രീ സീസൺ തുടങ്ങുന്നതിന് മുമ്പ് ഇവർ തമ്മിൽ ഫോണിൽ സംസാരിച്ചിരുന്നു എന്ന് ഗസറ്റ ഡെല്ലോ സ്പോർട്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ചലനോളുവും Lautaro മാർട്ടിനസും തമ്മിൽ. അതിലവർ കൃത്യമായിട്ട് പറയുന്നത്, പ്രശ്നം ഫുള്ളി റിസോൾവ് ആയിട്ടില്ലെങ്കിലും രണ്ടുപേരും അവരവരുടെ ഭാഗം എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, ഏതാണ്ട് പ്രശ്നങ്ങൾ തീർക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്, ഇനി ബാക്കി കാര്യങ്ങൾ വഴിയെ പൂർത്തിയാകും എന്നാണ് ഇപ്പോൾ ഗസറ്റ ഡെല്ലാ സ്പോർട്ടിൻ്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഏതായാലും ഇത് വലിയ രൂപത്തിൽ സ്ക്വാഡിനുള്ളിൽ ഒരു ഡ്രിഫ്റ്റ് ഉണ്ടാകുന്നു എന്ന തോന്നലാണ് ഉണ്ടാക്കിയിരുന്നത്. ആ പ്രശ്നം അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരുള്ളത്. ചലനോളു എന്തായാലും അവിടം വിട്ടു പോകാൻ ആഗ്രഹിക്കുന്നില്ല. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.